നമസ്കാരം. പണ്ട് കെ കരുണാകരനോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, നിങ്ങൾ എപ്പോഴും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണല്ലോ, ഈ നെഗറ്റിവിറ്റിയെ എങ്ങനെ കാണുന്നു എന്ന്. പതിവ് സ്റ്റൈലിൽ ഒന്ന് കണ്ണിറക്കി ലീഡർ പറഞ്ഞു, നെഗറ്റീവായാലും പോസിറ്റീവായാലും പബ്ലിസിറ്റി അല്ലേ, അത് നല്ലതാണ്, രണ്ടും ഒരാളെ വളർത്തുമെന്ന്. ലീഡർ കെ കരുണാകരൻ അന്ന് പറഞ്ഞതിൻ്റെ ബിസിനസ് ഓൾട്ടർനേറ്റീവാണ് ഇന്ന് നടി ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ചതിൻ്റെ പേരിൽ കസ്റ്റഡിയിലായ പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ. ഒരു കാലത്ത് സൈബർ ലോകത്ത് നിരന്തരം നെഗറ്റീവ് കമന്റ്സും തെറിവിളികളുമായിരുന്നു ഈ ജ്വല്ലറി മുതലാളിക്ക് നേരെ ഉണ്ടായിരുന്നത്. എന്നാൽ പതിയെ പതിയെ അയാൾ സ്വയം ഒരു ബ്രാൻഡായി മാറി. തെറി വിളിച്ചവരെ തന്നെ എങ്ങനെ വരുതിയിലാക്കണമെന്ന് അയാൾ പഠിച്ച് പ്രയോഗിച്ചു. ബോച്ചെ എന്നറിയപ്പെടുന്ന ബോബി ചെമ്മണ്ണൂരിൻ്റെ കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. സോഷ്യൽ എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് ഗവേഷണം ചെയ്യേണ്ടവർ ശരിക്കും പഠിക്കേണ്ട ജീവിതമാണ് ഈ ബോച്ചെ എന്ന ആരാധകർ വിളിക്കുന്ന സ്വയം പ്രഖ്യാപിത നന്മമരത്തിൻ്റേത്. വന്ന് വന്ന് ആരെക്കുറിച്ചും എന്ത് വഷളത്തരവും പറയാനുള്ള ലൈസൻസ് തനിക്കുണ്ട് എന്നാണ് ബോച്ചെ കരുതിയിരുന്നത്. പക്ഷേ മോശമായ നാക്ക് ഇപ്പോൾ അയാളെ ചതിച്ചിരിക്കുകയാണ്. നടി honeyrose കൊടുത്ത സൈബർ അധിക്ഷേപ പരാതിയിൽ ബോബി കസ്റ്റഡിയിലായിരിക്കുകയാണ്. വി എസ് അച്യുതാനന്ദൻ പോലും ശ്രമിച്ചിട്ടും ഒന്നും ചെയ്യാൻ കഴിയാത്തിടത്താണ് ഒരു നടി വിജയിച്ചിരിക്കുന്നത്. പക്ഷേ നടിയുടേത് ശരിക്കും അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന പ്രതികരണമാണ്. ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ honeyrose എത്തിയതോടെയാണ് അവരുടെ കഷ്ടകാലം തുടങ്ങിയത്. ബോബി തൻ്റെ പതിവ് വഷളൻ രീതിയിലാണ് അന്ന് ഈ നടിയോട് പ്രതികരിച്ചത്. കണ്ണൂർ ആലക്കോടുള്ള BobbyChemmannur ജുവലറി ഇന്റർനാഷണൽ ഉദ്ഘാടന ചടങ്ങിലാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ അശ്ലീല പരാമർശമുണ്ടായത്. ഇതിൽ പ്രതികരിച്ചതോടെയാണ് അവർക്ക് ബോച്ചെ ഫാൻസിന്റെ സൈബർ ആക്രമണം ശക്തമായത്. സഹി കെട്ടതോടെ അവർ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ബോച്ചെ കുടുങ്ങിയത്. പക്ഷെ തീർത്തും അസാധാരണം തന്നെയാണ് ബോച്ചയുടെ ജീവിതം. സ്വർണ്ണ വ്യാപാര രംഗത്ത് ദീർഘകാല ചരിത്രമുള്ള ചെമ്മണ്ണൂർ കുടുംബത്തിലാണ് ബോബി ജനിച്ചത്. ചെമ്മണ്ണൂർ ദേവസിക്കുട്ടി ബോബി എന്നാണ് മുഴുവൻ പേര്. തൃശ്ശൂരിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം പിന്നീട് കൊമേഴ്സാണ് പഠിച്ചത്. പോണിടെയിലൊക്കെ കെട്ടി ജീൻസും ഷർട്ടുമൊക്കെയായി നടന്നൊരു കാലം ബോച്ചയ്ക്കുമുണ്ടായിരുന്നു. അപ്പാപ്പന്റെ ഓർമ്മ നിലനിർത്തുന്നതിനായാണ് ഇന്ന് കാണുന്ന കഴുത്തില്ലാ ലോഹയുടെ വിചിത്ര വേഷ പകർച്ച ഉണ്ടായത്. പക്ഷെ പിൽക്കാലത്ത് ഈ വേഷം ബോബിയുടെ സ്റ്റാമ്പിംഗ് യൂണിക് ഡ്രസ് കോഡായി മാറുകയായിരുന്നു. പഠനത്തിൽ ഉഴപ്പനായിരുന്നുവെങ്കിലും ചെറുപ്പം മുതലേ കുടുംബ ബിസിനസ്സിൽ ഏർപ്പെട്ടിരുന്നു. കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള ചെമ്മണ്ണൂർ ജുവലേഴ്സിൽ ചേർന്നാണ് ബോബി ചെമ്മണ്ണൂർ തൻ്റെ കരിയർ ആരംഭിച്ചത്. അതേക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ ബോബി പറയുന്നത് ഇങ്ങനെയാണ്: കോഴിക്കോട് പപ്പയൊരു ജ്വല്ലറി ഇട്ടു തന്നു. ഒരു മാർഗവുമില്ലാതെ അത് അടച്ചു പൂട്ടുകയെന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്താണ് ഒരു കേന്ദ്രമന്ത്രിയെ കാണാനായി ഡൽഹിയിലേക്ക് പോയത്. ആദ്യമൊന്നും അദ്ദേഹത്തെ കാണാനായിരുന്നില്ല. മൂന്ന് പ്രാവശ്യം ശ്രമിച്ചിട്ടും നടന്നില്ല എങ്കിൽ അത് വിടണമെന്ന പോളിസി മാറിയത് അന്നത്തെ സംഭവങ്ങൾക്ക് ശേഷമായിരുന്നു. വീണ്ടും പിന്തുടരണമെന്നായിരുന്നു ഒരു ബിസിനസ്സുകാരൻ പറഞ്ഞത്. പൂട്ടാനിരുന്ന അന്നത്തെ ജ്വല്ലറി വളർന്ന് നാൽപ്പത്തിനാലിലേക്ക് എത്തുകയായിരുന്നുവെന്ന് ബോബി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ അദ്ദേഹം ബിസിനസ് ഏറ്റെടുക്കുകയും നിരവധി നൂതന മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് ജ്വല്ലറി, റിയൽ എസ്റ്റേറ്റ്, ഹോസ്പിറ്റാലിറ്റി, ധനകാര്യം എന്നിവയിൽ താല്പര്യമുള്ള ഒരു ബിസിനസ് കൂട്ടായ്മയായി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ചെയർമാനായി മാറുകയായിരുന്നു അദ്ദേഹം. പ്രൊമോഷൻ പരിപാടികൾക്കായി അർജന്റീൻ ഇതിഹാസ ഫുട്ബോൾ താരം ഡീഗോ മാറഡോണയെ ഇന്ത്യയിൽ എത്തിച്ചും അദ്ദേഹം വാർത്തകളിൽ ഇടം നേടി. ജ്വല്ലറി ബിസിനസ്സിനപ്പുറം BobbyChemmannur മറ്റ് പല വ്യവസായങ്ങളിലേക്കും വ്യാപിച്ചു. ഓക്സിജൻ റിസോർട്ട് ശൃംഖലയും ചെമ്മണ്ണൂർ ക്രെഡിറ്റ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് ലിമിറ്റഡും സ്ഥാപിച്ചു. ആതുര ശുശ്രൂഷ, വിദ്യാഭ്യാസം, അധസ്ഥിതർക്കുള്ള പാർപ്പിടം എന്നീ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ചെമ്മണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ BobbyChemmannur ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. മെഡിക്കൽ ക്യാമ്പുകൾ, വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ, ഭവന പദ്ധതികൾ എന്നിവയ്ക്ക് ട്രസ്റ്റ് ഫണ്ട് ചെയ്തിട്ടുണ്ട്. ആദ്യകാലത്തൊക്കെ വെറും നെഗറ്റീവ് അഭിപ്രായങ്ങളാണ് ബോബിയെക്കുറിച്ച് പൊതുസമൂഹത്തിലുണ്ടായിരുന്നത്. ജ്വല്ലറിയിലെ ഒരു ജീവനക്കാരി അദ്ദേഹത്തിനെതിരെ നൽകിയ പരാതി, പീഡന പരാതി വിവാദമാവുകയായിരുന്നു. പിന്നീട് ഇതെങ്ങനെയൊക്കെയോ ഒത്തുതീർന്നു. അന്ന് വാർത്ത കൊടുക്കരുത് എന്ന് പറഞ്ഞ് മാധ്യമ ഓഫീസുകളിൽ കയറിയിറങ്ങിയ ബോബിയെ കോഴിക്കോട്ടെ പഴയ മാധ്യമ പ്രവർത്തകർ മറന്നു കാണില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ബോബിയും ഒരു സ്ത്രീയുമായുള്ള വീഡിയോ പ്രചരിച്ചു. അതിൽ തന്നെ ഗർഭിണിയാക്കിയ തിരിഞ്ഞു നോക്കാത്ത ബോബിയെക്കുറിച്ചാണ് സ്ത്രീ പറയുന്നത്. താൻ പീഡനവും സാമൂഹിക സേവനവും തുടരുമെന്ന മട്ടിൽ ബോബി പറഞ്ഞതും സമൂഹത്തിൽ വലിയ പരിഹാസമായിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ ശരിക്കുമുള്ള ഇമേജ് മാറ്റം കണ്ടത് രണ്ടായിരത്തി പതിനാലിലാണ്. രക്തദാനത്തിന്റെ സന്ദേശം ഉയർത്തി അറുന്നൂറ് കിലോമീറ്റർ നീളുന്ന കൂട്ടയോട്ടത്തിന് നേതൃത്വം കൊടുത്ത ബോബിക്കെതിരെ ആദ്യം കടുത്ത പരിഹാസമായിരുന്നു ഉയർന്നത്. പക്ഷേ മാധ്യമങ്ങൾക്ക് വ്യാപകമായി പരസ്യം നൽകിയും സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടത്തിയും ബോബി പതുക്കെ അതിനെ മറികടന്നു. ഈ മാസ് മൂവ്മെന്റിന് ശേഷമാണ് ബോബി പതുക്കെ ഒരു സ്വയം പ്രഖ്യാപിത നന്മമരമായി വളർന്നത്. കേരളത്തിലെ ഏറ്റവും നല്ല രക്തബാങ്ക് കെട്ടിപ്പടുക്കുമെന്നാണ് അന്ന് ബോബി പറഞ്ഞത്. വർഷം പത്ത് കഴിഞ്ഞിട്ടും അതെങ്ങും എത്തിയിട്ടില്ല എന്നത് വേറെ കാര്യം. ടി വി പത്രപരസ്യങ്ങൾക്കും യാത്രകൾക്കും ചിലവാക്കുന്ന കോടികളുണ്ടെങ്കിൽ ഇതിലും മെച്ചപ്പെട്ട രീതിയിൽ ബോധവൽക്കരണ പരിപാടികളും രക്തദാന ക്യാമ്പുകളും നടത്താൻ കഴിയില്ലേ എന്ന ചോദ്യത്തിനും മറുപടി ഉണ്ടായില്ല. സോഷ്യൽ മീഡിയയുടെ സാധ്യത തിരിച്ചറിഞ്ഞ സ്വയം ഒരു ബ്രാൻഡാവുക എന്ന ആരും പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു പരിപാടിയാണ് പിന്നീട് ബോബി ചെയ്തത്. മുമ്പ് അറ്റ്ലസ് രാമചന്ദ്രനൊക്കെ തന്റെ ജ്വല്ലറിയുടെ പരസ്യങ്ങളിൽ മാത്രമാണ് പ്രത്യക്ഷപ്പെട്ടത്. എങ്കിൽ ബോബി തമാശകളിലൂടെയും ട്രോളുകളിലൂടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയുമെല്ലാം ബോച്ചെ എന്ന ബ്രാൻഡായി മാറുകയായിരുന്നു. സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ ഇത്രയേറെ ഉപയോഗിച്ച ബിസിനസ്മാൻ വേറെയില്ല.
ആരെ നിങ്ങൾ വിടാതെ പിന്തുടർന്ന് തെറിവിളിക്കുകയും ട്രോളുകയും ചെയ്യുന്നുവോ അവർ വളരും. സോഷ്യൽ മീഡിയയുടെ ആ വിചിത്ര തത്വം മുതലെടുത്തവരാണ് സന്തോഷ് പണ്ഡിറ്റ് മുതൽ ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ളവർ. ഇതിൽ അക്കാദമിക പഠനങ്ങൾ പോലും നടന്നിട്ടുള്ളതാണ്. ആദ്യത്തെ പരിഹാസം കഴിഞ്ഞപ്പോൾ ബോബിയുടെ റോൾസ് റോയ്സ് കാർ അടക്കം സാധാരണക്കാരന്റെ സ്നേഹമായി. അയാളുടെ തള്ളു കഥകൾ അവരുടെ മദ്യപാന സദസ്സുകളിലെ ടച്ചിങ്സായി മാറി. ഓരോ ബിസിനസ്സുകാരനും തൻ്റെ ബ്രാൻഡ് നെയിം ആളുകളുടെ ഉള്ളിലെത്തിക്കാൻ വർഷങ്ങളുടെ പ്രയത്നം, കോടികൾ മുടക്കി ലോഗോയും പ്രോഡക്റ്റും മാർക്കറ്റും ചെയ്യുമ്പോൾ ബോച്ചെ സോഷ്യൽ മീഡിയയിലൂടെ പത്ത് പൈസ മുടക്കില്ലാതെ അത് സ്വയം ചെയ്യും. അതുപോലെ തന്നെ അനാഥാലയം നടത്തിയും പാവങ്ങളെ സഹായിച്ചുമെല്ലാം ബോബി നന്മമരമായും നിറഞ്ഞു നിന്നു. ഈയിടെ പതിനെട്ട് വർഷമായി സൗദിയിലെ ജയിലിൽ കഴിഞ്ഞ അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി മാസ് ഫണ്ടിങ്ങിനായും ബോബി ഇറങ്ങി. പക്ഷേ ഈ പ്രവർത്തികളിലും ഉഡായിപ്പുകൾ ഏറെയുണ്ടായിരുന്നു. പലതും പ്രഖ്യാപനങ്ങളാണ്. നെയ്യാറ്റിൻകരയിൽ മരിച്ച രാജന്റെയും അമ്പിളിയുടെയും മക്കൾക്ക് സഹായമായി എത്തിയതൊക്കെ വെറും ഗിമ്മിക്കായിരുന്നുവെന്ന് പിന്നീട് തെളിഞ്ഞു. ഇപ്പോൾ അബ്ദുൾ റഹീമിന്റെ ജീവിതം ബ്ലസ്സിയെ വെച്ച് സിനിമയാക്കുമെന്നൊക്കെയാണ് ബോച്ചെ വീരവാദം മുഴക്കുന്നത്. ഇതിനെല്ലാം ബോബിയെ സഹായിച്ച മറ്റൊരു കൂട്ടർ കൂടിയുണ്ട്. അതാണ് കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ. ബോബിയുടെ സ്വർണ്ണച്ചിട്ടി തട്ടിപ്പുകൾക്കെതിരെ തുടക്കം മുതലേ പ്രതികരിച്ചത് മറുനാടൻ മലയാളിയെ പോലുള്ള ഏതാനും ഓൺലൈൻ പോർട്ടലുകൾ മാത്രമാണ്. ചിട്ടിയിൽ ചേർന്ന് ഒരു വർഷം അടച്ചിട്ടും തുടർന്ന് അടയ്ക്കാൻ കഴിയാത്തവരെ മുടക്കുമുതൽ പോലും നൽകാതെ ബോബി പറ്റിച്ചത് കോഴിക്കോട്ടെ ഒരു സി പി ഐ പ്രവർത്തകൻ സ്വന്തം അനുഭവം പറഞ്ഞ് വാർത്താ സമ്മേളനം നടത്തിയിട്ടും മാധ്യമങ്ങൾ മുക്കി. ലക്ഷക്കണക്കിന് രൂപയുടെ പരസ്യം നൽകിയാണ് ബോച്ചെ മാധ്യമങ്ങളുടെ വാമൂടി കെട്ടിയത്. ഒരിക്കൽ വി എസ് വാർത്താ സമ്മേളനത്തിനിടെ ബോബിയുടെ തട്ടിപ്പുകൾ പറഞ്ഞപ്പോൾ ലൈവ് കട്ട് ചെയ്താണ് മാപ്രകൾ തങ്ങളുടെ പരസ്യദാതാവിനോടുള്ള കൂറ് കാണിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ മലയാളത്തിലെ ഏറ്റവും നിഷ്പക്ഷ ചാനലായ ഏഷ്യനെറ്റ് ന്യൂസും ബോബിയെ കൊണ്ട നാണം കെട്ടു. സോഷ്യൽ മീഡിയയിലൂടെ അഭിപ്രായങ്ങൾ തേടി പ്രേക്ഷകർ ആവശ്യപ്പെടുന്ന വിഷയം തിരഞ്ഞെടുത്ത ആ വിഷയം ന്യൂസ് അവറിൽ ചർച്ച ചെയ്യുന്ന ഒരു രീതി അക്കാലത്ത് ഏഷ്യനെറ്റ് തുടങ്ങിയിരുന്നു. ചർച്ചയിൽ ഫോണിൽ പ്രേക്ഷകർക്ക് പങ്കെടുക്കാനുള്ള അവസരവും ചാനൽ നൽകിയിരുന്നു. ചാനലിലെ പ്രൈം ടൈം ടോക്ക് ഷോയായ ന്യൂസ് അവറിൽ എന്ത് വിഷയം ചർച്ച ചെയ്യണമെന്ന ചോദ്യത്തിന് ഏറ്റവും കൂടുതൽ പേർ ചർച്ച ചെയ്തത് ബോബി ചെമ്മണ്ണൂരിന്റെ തരികിടയായിരുന്നു. എന്നിട്ടും ഈ വിഷയത്തെ തഴഞ്ഞ ചാനൽ ചർച്ച ചെയ്തതാകട്ടെ എസ് ബി ടി ലയന വിഷയമാണ്. ഇതോടെ ഏഷ്യനെറ്റും എയറിലായി. അതിനുശേഷം ആ ഒരു സമ്പ്രദായവും അവർ നിർത്തി. വൻ തുകയുടെ പരസ്യങ്ങൾ നൽകുന്ന സ്വർണ്ണ മുതലാളിക്കെതിരെ വാർത്ത പോലും നൽകാൻ ഒരു ചാനലും അന്ന് തയ്യാറായിരുന്നില്ല. ഇന്നും ഏതാണ്ട് സമാനമായ അവസ്ഥ തന്നെയാണ് നിലനിൽക്കുന്നത്.
വഷളൻ തമാശകളിലൂടെ സെമി പോൺ ഏഭിത്തരങ്ങളിലൂടെയൊക്കെ bochefans എന്നറിയപ്പെടുന്ന ഒരു വലിയ സൈബർ വെട്ടുക്കിളി കൂട്ടത്തെ സൃഷ്ടിച്ചു എന്നതാണ് ബോബി ചെമ്മണ്ണൂർ കേരളത്തിനോട് ചെയ്ത ഏറ്റവും വലിയ പാതകം. ആദ്യകാലത്തൊക്കെ അവിശ്വസനീയമായ തള്ളുകഥകളാണ് ഇയാൾ യൂട്യൂബ് ചാനലുകളിൽ വന്നിരുന്ന് പറയാറുള്ളത്. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി. ആറാം ക്ലാസ്സിൽ വെച്ചാണ് താൻ ആദ്യമായി കാർ ഓടിക്കുന്നത് എന്നാണ് ഒരു അഭിമുഖത്തിൽ ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. ഒരിക്കൽ അച്ഛൻ ഉച്ചയ്ക്ക് കിടന്നുറങ്ങുമ്പോൾ കാറിന്റെ താക്കോല് കട്ടെടുത്ത് പോയി എൻ എച്ചിൽ കയറി അങ്ങ് ഓടിക്കുകയായിരുന്നു. കാറെടുത്ത് ഗേൾ ഫ്രണ്ടിനെ കാണാനായി ബംഗളൂരു വരെ തനിയെ പോയെന്നുമൊക്കെയാണ് അന്ന് ബോബി ചെമ്മണ്ണൂർ തട്ടിവിട്ടത്. സ്കൂളിലും കോളേജിലും പഠിക്കുമ്പോൾ തന്നെ വണ്ടികൾ ഹരമായിരുന്നു. സ്പോർട്സ് കാറുകൾ, ഹെലികോപ്റ്ററുകൾ തുടങ്ങി ആഗ്രഹിച്ചതെല്ലാം തനിക്ക് കിട്ടിയിട്ടുണ്ട്. പപ്പയ്ക്ക് ദേഷ്യം വന്നാൽ അടിതരും, അല്ലെങ്കിൽ തോക്കെടുത്ത് വെടിവെക്കും. എന്നാൽ അത് കഴിഞ്ഞാൽ മനസ്സിൽ വയ്ക്കുന്ന സ്വഭാവമില്ല. ഇതെല്ലാം വെറും ബഡായിയാണെന്ന സോഷ്യൽ മീഡിയ തന്നെ ട്രോളിയതുമാണ്. അന്ന് അയാൾ ഇത്ര ടോക്സിക് ആയിരുന്നില്ല. ഒരു സ്വയം പൊങ്ങിയായ പ്രാഞ്ചിയേട്ടൻ എന്നും വേദനിക്കുന്ന കോടീശ്വരൻ എന്നുമൊക്കെയാണ് ബോബി പരിഹസിക്കപ്പെട്ടിരുന്നത്. പക്ഷെ പിന്നീട് ബോച്ചയായി സ്വയം ജ്ഞാനസ്നാനം ചെയ്തതോടെ അയാളുടെ അഭിമുഖങ്ങളുടെ സ്വഭാവം മാറി. അടിമുടി സ്ത്രീവിരുദ്ധതയും ദ്വയാർത്ഥ പ്രയോഗങ്ങളും നിറഞ്ഞതായി സംസാരം. യൂട്യൂബ് ചാനലുകളിൽ പെൺകുട്ടികളെ അവതാരകരാക്കി അവരോട് സെക്സ് ജോക്കുകൾ പറയുന്ന പെർവേർട്ടായ മുതലാളിയെയാണ് പിന്നീട് കണ്ടത്. ബസ്സുകളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനത്തെയൊക്കെ ഞാനും ജാക്കി വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ ബോബിക്ക് കഴിയുകയുള്ളൂ. തൃശൂർ പൂരത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ ബോബി ചെമ്മണ്ണൂർ നടത്തിയ ലൈംഗിക അധിക്ഷേപ പരാമർശത്തിനെതിരെ സംവിധായകൻ ജിയോ ബേബി അടക്കമുള്ളവർ രംഗത്ത് വന്നിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ പരാമർശം വലിയ വൃത്തികേട് തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ ഭയപ്പെടുത്തുന്നത് ഈ വൃത്തികേടിനെ കൈയടിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ട് എന്ന് അറിയുന്നതാണെന്നും ജിയോ ബേബി പറഞ്ഞിരുന്നു. അങ്ങനെ അശ്ലീലം പറഞ്ഞ് പറഞ്ഞ് പന പോലെ വളർന്നതിൻ്റെ ദുരന്തമാണ് ഇപ്പോൾ ബോച്ചെ അനുഭവിക്കുന്നത്. പക്ഷെ ബോബി ചെമ്മണ്ണൂർ വിമർശിക്കപ്പെടേണ്ടത് ഇതിലൊന്നുമല്ല. അടിമുടി ഉടായ്പകളാണ് അയാളുടെ ബിസിനസ്സുകൾ എന്നാണ് ജോയി കൈതാരത്തെ പോലുള്ള സാമൂഹിക പ്രവർത്തകർ പറയുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ തട്ടിപ്പുകൾ പുറത്തു കൊണ്ടുവന്നതിന് തന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചതായും കൈതാരം പരാതിപ്പെട്ടിരുന്നു. മീഡിയ വൺ ചാനൽ ചർച്ച കഴിഞ്ഞ് മടങ്ങവേ മഹീന്ദ്ര കാറിൽ പിന്തുടർന്നെത്തിയ ഗുണ്ടാ സംഘം ആക്രമിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതി. ബോബി ചെമ്മണ്ണൂർ എന്ന സ്വർണ്ണ വ്യാപാരിയുടെ തട്ടിപ്പ് പദ്ധതികൾക്കെതിരെ അധികാര കേന്ദ്രങ്ങളിൽ പരാതികൾ സമർപ്പിക്കുന്നതിൽ തന്നോട് ബോബി ചെമ്മണ്ണൂരിന് വ്യക്തിവൈരാഗ്യമുണ്ട് എന്ന ജോയി പരാതിയിൽ പറയുന്നുണ്ട്. തൃശൂർ മണ്ണുത്തിക്ക് അടുത്ത് സ്ഥാപിക്കുമെന്ന് പറയുന്ന ഓക്സിജൻ സിറ്റി എന്ന തട്ടിപ്പ് പദ്ധതിയിലൂടെ ആറായിരം കോടി രൂപ തട്ടിച്ചെടുത്തു എന്ന കാര്യവും പരാതിപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇ ഡി അടക്കമുള്ളവർ അന്വേഷിച്ചിട്ടും ഒന്നും കിട്ടിയില്ല എന്നും തങ്ങളുടേതെല്ലാം പെർഫെക്റ്റ് ആണെന്നുമൊക്കെയാണ് bochefans പറയുന്നത്.
നിരവധി പരാതികൾ ഇത്തരത്തിൽ ബോബിക്കെതിരെ വന്നിട്ടുണ്ട്. സ്വർണ്ണച്ചിട്ടിയുടെ മറവിൽ പിരിച്ചെടുക്കുന്ന കോടികളാണ് ബോബിയുടെ മുഖ്യ വരുമാനമെന്നാണ് പരാതിക്കാർ ആരോപിക്കുന്നത്. വി എസ് അച്യുതാനന്ദൻ മാത്രമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പ്രതികരിക്കാൻ ധൈര്യപ്പെട്ട ഏക നേതാവ്. രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ ആയിരം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തുകയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞപ്പോൾ ഉടൻ ലൈവ് സംപ്രേഷണം നിർത്തുകയായിരുന്നു അന്നത്തെ ചാനലുകൾ ചെയ്തത്. ഇന്ത്യക്കകത്തും പുറത്തുമായി പ്രവർത്തിക്കുന്ന ബോബി ചെമ്മണ്ണൂർ ജ്വല്ലറികൾ എല്ലാം തന്നെ നാട്ടുകാരുടെ പണം ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് വി എസ് പറഞ്ഞത്. തീർത്തും നിയമവിരുദ്ധവും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ആർ ബി ഐ ആക്ടിന് വിരുദ്ധമായിട്ടുമാണ് ചെമ്മണ്ണൂർ ജ്വല്ലറി പ്രവർത്തിക്കുന്നതെന്ന് നിക്ഷേപം വാങ്ങുന്നതെന്നും ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി പതിനേഴിൽ വി എസ് അച്യുതാനന്ദൻ വീണ്ടും പരാതി നൽകിയിരുന്നു. പിണറായി ഭരിക്കുന്ന അക്കാലത്ത് വി എസ് ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനാണ്. എന്നിട്ടും പരാതി വേണ്ട രീതിയിൽ അന്വേഷിച്ചിട്ടില്ല. ചെമ്മണ്ണൂർ ജ്വല്ലറി നിയമവിരുദ്ധമായി പരസ്യം നൽകി പൊതുജനങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കുകയാണ് എന്ന് വി എസ് അച്യുതാനന്ദൻ പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. നിക്ഷേപം ജനങ്ങളിൽ നിന്നും വാങ്ങുമ്പോൾ ഒരു വർഷം കഴിഞ്ഞുള്ള നിരക്കിൽ ഭാവിയിൽ സ്വർണം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. അതായത് ഈ വർഷത്തെ വിലയ്ക്ക് സ്വർണം നൽകാൻ ഒരു വർഷം മുൻപ് ജനങ്ങളിൽ നിന്നും പണം വാങ്ങുന്നു. മാസത്തവണകൾ ലംഘിക്കുന്നവർക്ക് ഇതും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരുപാട് പേർ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നും വി എസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നിട്ടും ഒരാൾക്കും ബോച്ചയുടെ രോമത്തെ പോലും തൊടാൻ സാധിച്ചില്ല. അവിടെയാണ് honeyrose എന്ന നടിയുടെ പ്രസക്തി. ആത്മാഭിമാനമുള്ള ഒരുത്തി വട്ടത്തിൽ നിന്നാൽ ജയിലിലേക്കുള്ള വഴിയായി എന്ന ഈ വൈകിയ വേളയിലെങ്കിലും ബോച്ചെ തിരിച്ചറിയണം.